തെന്മല ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹത്തിനും പൊങ്കാല മഹോത്സവത്തിനും കൊടിയേറി. ഫെബ്രുവരി 9-ന് രാവിലെ 7:15-ന് പൊങ്കാല മഹോത്സവം നടക്കും. തുടർന്ന് 8:40-ന് പൊങ്കാല നിവേദ്യം, 10:30-ന് നാരങ്ങാവിളക്ക്, വൈകിട്ട് 4-ന് ആറാട്ട് ഘോഷയാത്ര എന്നിവയും നടക്കും. ആറ്റുമുക്കിൽ നിന്നും ആരംഭിക്കുന്ന ആറാട്ട് ഘോഷയാത്രയിൽ ഗജറാണി ഉമാദേവി തിടമ്പേറ്റും. പഞ്ചവാദ്യം, മുത്തുക്കുട, താലപ്പൊലി, പൂക്കാവടി, ശിങ്കാരിമേളം, വിളക്കാട്ടം, തെയ്യം, ഫ്ലോട്ടുകൾ എന്നിവയുടെ അകമ്പടിയോടെ ശ്രീ കുന്നത്തുമല ശിവക്ഷേത്രം, ശ്രീ മഹാഗണപതി ക്ഷേത്രം, ശ്രീ കറുപ്പസ്വാമി ക്ഷേത്രം വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരും.
തെന്മല ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം 2024 ഫെബ്രുവരി 2 വെള്ളിയാഴ്ച മുതൽ 2024 ഫെബ്രുവരി 9 വരെ വെള്ളിയാഴ്ച വരെ ശ്രേഷ്ഠമായ പൂജയോടുകൂടി നടന്നു വരികയാണ്. എല്ലാ ദിവസവും നിർമാല്യത്തിന് ശേഷം അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, വൈകിട്ട് ദീപാലങ്കാരത്തോടുകൂടി ദീപാരാധന. അവസാന ദിവസമായ 2024 ഫെബ്രുവരി 9 വെള്ളിയാഴ്ച ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ചടങ്ങിന് സാക്ഷ്യം കുറിക്കുകയാണ്. തെന്മല മാരിയമ്മൻ ക്ഷേത്രത്തിലെ ഒരു വർഷത്തെ കാത്തിരിപ്പിനുണ്ടാകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ തിരുപ്പൊങ്കാല 7:15-ന് രാവിലെ നടത്തപ്പെടുന്ന പൊങ്കാലയിൽ മേൽശാന്തിയുടെ ഭദ്രദീപ സമർപ്പണത്തോടുകൂടി പൊങ്കാല അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. ഈ സമർപ്പണത്തിൽ എല്ലാ ഭക്തജനങ്ങളെയും ദേവീനാമധേയത്തിൽ സ്വാഗതം ചെയ്യുന്നു. വൈകിട്ട് ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന്റെ ആറാട്ട് നടക്കുകയാണ്. ആറാട്ടോടനുബന്ധിച്ച് കിഴക്കേ ആറ്റിൽമുക്കിൽ നിന്ന് ആരംഭിക്കുന്ന ആറാട്ട് വാദ്യ മേളത്തോടു കൂടി അമ്മയെ എഴുന്നള്ളിച്ചു വന്ന് കുന്നത്തുമല ശിവക്ഷേത്രം, തെന്മല ഗണപതി ക്ഷേത്രം, തെന്മല കറുപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ക്ഷേത്ര സന്നിധിയിലെത്തുന്നു. ദീപാലങ്കാരത്തോടുകൂടി ദീപാരാധന. എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രേഷ്ഠമായ ഈ ചടങ്ങിൽ പങ്കുകൊള്ളാനും.
News bureau, Aryankavu.